ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ക്ഷേമനിധി സംബന്ധമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഫേസ്ബുക്ക് ഓട്ടോ കൂട്ടായ്മയിൽ പിന്നെ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിലും കുറേ ആളുകൾ ഷെയർ ചെയ്തിരുന്നു. കുറേ ആളുകൾക്ക് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ട്, കുറേ ആളുകൾക്ക് അതിന് മോശമായ അഭിപ്രായമുണ്ട്. ഞാൻ ആ വീഡിയോയിൽ പറയുന്നത് ക്ഷേമനിധി അടച്ച ആളുകൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ക്ഷേമനിധി നിലവിൽ അടച്ചു പോകുന്ന ആളുകൾക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. പക്ഷെ അടക്കാൻ താല്പര്യമില്ലാത്ത ആളുകളെ കൊണ്ട് നിർബന്ധിത അടക്കൽ എന്തിനാ ആവശ്യം എന്നതിനെ കുറിച്ചാണ് ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞത്. അതിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ കാണാൻ പറ്റും. പിന്നെ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നത് സുഹൃത്തെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അനുകൂലിച്ചും അതിനെ വിമർശിച്ചും കുറെ ആളുകൾ പിന്നെ അതിൽ കമന്റിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ക്ഷേമനിധി നിലവിൽ അടക്കുന്ന ആളുകൾക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഓട്ടോ അഥവാ ഡ്രൈവർമാരെല്ലാവരും കൂടി സമരം ചെയ്തെടുത്തിട്ട് നമ്മുടെ ഡ്രൈവർമാർക്ക് ഒരു ആനുകൂല്യങ്ങളുമില്ല. നമ്മൾ അറുപത് വയസ്സ് വരെ ഇങ്ങനെ അധ്വാനിച്ച് പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും നമ്മളെ ജോലിക്ക് എടുക്കാത്ത വിഷയങ്ങൾ. അപ്പൊ നമുക്കൊരു ക്ഷേമ പെൻഷൻ വേണമെന്ന് പറഞ്ഞ് തൊഴിലാളികൾ അഥവാ ഡ്രൈവർമാർ സമരം ചെയ്തിട്ട് കിട്ടിയ ഒരു സംഭവമാണ് തൊഴിലാളി ക്ഷേമനിധി. ഈ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നം പിന്നെ സ്ഥിരമായിട്ട് അടച്ചു പോകുന്ന ആളുകൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ പി ഡി എഫ് ഫയലിൽ പിന്നെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മൾക്ക് അറിഞ്ഞും അറിയാത്തയും ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ക്ഷേമനിധി നിലവിൽ സ്ഥിരമായിട്ട് അടച്ചു പോകുന്ന ആളുകൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്? ഈ ആനുകൂല്യങ്ങൾ നമ്മുടെ ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷേമനിധി അടക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ അടക്കുക, പിന്നെ അടക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് സർക്കാർ ഒന്ന് ചെയ്തു കൊടുക്കുക. ആ ടാക്സിന്റെ ഭാഗം ഓപ്പണാക്കി കൊടുത്തിട്ട് ഓടാൻ, അത് ജീവിക്കാനുള്ള അനുവാദം അല്ല ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന വീഡിയോ ആണ് ഞാൻ മുമ്പ് ചെയ്തത്. അതന്നെ എനിക്കിപ്പം പറയാനുള്ളത്. അടക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ടാക്സ് അടക്കാനുള്ള ഒരു സംവിധാനം ചെയ്തു കൊടുക്കുക. അഥവാ പേഴ്സണലായിട്ട് കാര്യമാണ്, അവനവന് പെൻഷൻ വേണോ വേണ്ടോ തീരുമാനം, അഥവാ ധനസഹായങ്ങൾ വേണോ വേണ്ടെന്നത് പേഴ്സണൽ ആവശ്യമാണ്. ഇതിൽ പറയുന്നത് അയ്യായിരം രൂപ പ്രതിമാസം ലഭിക്കും. അയ്യായിരം ഹെവി ലൈറ്റ് കോൺട്രാക്ട് വരും, അത് വലിയ വാഹനങ്ങൾക്കാണ് അയ്യായിരം രൂപ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഗുഡ്സ് വാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഗുഡ്സ് വാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കും. അതുപോലെ തന്നെ ട്രാവലർ ഓംനി വാൻ തുടങ്ങിയവ, ട്രാവലർ ഓംനി വാനുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപ. ഇനിയിപ്പോ ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഇപ്പൊ നിലവിൽ ഇതിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ അവശതാ പെൻഷൻ, ക്ഷേമനിധിയിൽ അംഗത്വമുള്ള എന്നാൽ ജോലി ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അഥവാ ക്ഷേമനിധിയിൽ നിലവിൽ അടച്ചു പോകുന്ന ആളുകളുണ്ട്. ക്ഷേമനിധി അടച്ചു പോകുന്ന ആളുകൾ പെട്ടെന്ന് ഒരു ആക്സിഡന്റ് പറ്റി, എനിക്ക് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, ചില നമുക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല, എൻ്റെ കയ്യിന് തീരെ വയ്യ, കാലിന് തീരെ വയ്യ, പെട്ടെന്ന് സ്ട്രോക്ക് വന്നിട്ട് എനിക്ക് പിന്നെ വാഹനം ഓടിക്കാൻ പറ്റാതെ വളരെ ബുദ്ധിമുട്ടിലാണ്, നിങ്ങളെ കൊണ്ട് സഹായം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ആളുകൾ നിലവിൽ ക്ഷേമനിധി അംഗത്തുള്ള ആളുകളാണെങ്കിൽ അവർക്ക് സർക്കാരിൽ നിന്ന് അഥവാ അറുപത് വയസ്സാകാനുള്ള കാലയളവിന്റെ ആവശ്യമില്ല, അവർക്ക് ഈ ക്ഷേമ പെൻഷൻ ഉണ്ട്. ആ രണ്ടായിരം രൂപ പെൻഷൻ അവർക്ക് കിട്ടും. അതുപോലെ ഇപ്പം പിന്നെ ക്ഷേമനിധി ഒരു പതിനെട്ട് വയസ്സായ അന്ന് മുതൽ ഒരു മുപ്പത് വയസ്സ് വരെ ആളുകൾ ക്ഷേമനിധി അടക്കുന്ന ആളുണ്ടെങ്കിൽ, നിങ്ങളെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് സ്ട്രോക്ക് വന്നു അല്ലെങ്കിൽ അപകടം പറ്റി കിടപ്പിലായ ആളാണെങ്കിൽ, ക്ഷേമനിധിയിൽ അംഗത്വമുള്ള ആളാണെങ്കിൽ അവർക്ക് സാധാ രീതിയിൽ പെൻഷൻ കിട്ടുന്നെന്തോ ആ ഒരു പെൻഷനാണ് കിട്ടുമെന്നാണ് ഇതിൽ പറയുന്നത്. ആ പെട്ടെന്ന് മരണപ്പെടുകയാണെങ്കിൽ, ഈ അറുപത് വയസ്സിന്റെ സമയമല്ല പറഞ്ഞത്, പെട്ടെന്ന് മരണപ്പെടുമ്പോൾ ആ മരണപ്പെട്ട ആ കുടുംബനാഥിന് അഥവാ അവരെ ഭാര്യക്കോ ഭാര്യ ഇല്ലെങ്കിൽ അവരെ തുടർന്നുള്ള നോമിനി ആരാണോ കൊടുത്തത് അവർക്ക് പത്ത് വർഷത്തേക്കുള്ള ഒരു സർക്കാരിന്റെ പെൻഷനുണ്ട്, പത്ത് വർഷത്തേക്കുള്ള പെൻഷൻ. അതുപോലെ തന്നെ മരണാച്ചിട്ടല്ല, സ്വാഭാവികമായി മരണപ്പെട്ടാൽ അവർക്ക് ധനസഹായം ഒരു ലക്ഷം റുപ്യ അവർക്ക് ലഭിക്കും, അവർക്ക് ലഭിക്കും ഒരു ലക്ഷം രൂപ ലഭിക്കും. മരണാനന്തര ചടങ്ങുകൾക്ക് അതോ മരണപ്പെട്ടാൽ മരണാനന്തര ചടങ്ങുകൾക്ക് പതിനായിരം രൂപ അതിന് ലഭിക്കും. ചില ആളുകൾ ഞാൻ പിന്നെ ഡ്രൈവർമാരുടെ അവസ്ഥ കഴിഞ്ഞാൽ ഒരുപാട് കാലം വാഹനം ഓടിക്കും, വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണാനന്തര ചടങ്ങിലേക്ക് വരെ പൈസ ഉണ്ടാകില്ല. അഥവാ ഈ ക്ഷേമനിധി അംഗത്തുള്ള ആളാണെങ്കിൽ പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മരണാനന്തര ചടങ്ങിലേക്ക് പതിനായിരം രൂപ ലഭിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ഡ്രൈവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഡ്രൈവർക്ക് പിന്നെ ഭാര്യയുടെ പേരിലേക്ക് ധനസഹായം പത്ത് വർഷത്തേക്കുള്ള പെൻഷൻ ലഭിക്കും. പിന്നെ വാഹനത്തിന്റെ ജോലിയിരിക്കെ അപകടം സംഭവിച്ചാൽ തൊഴിലുടമയ്ക്ക് ചികിത്സാ ധനസഹായങ്ങൾ, അല്ല അപകടം സംഭവിക്കാതിരിക്കട്ടെ, അപകടം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപ ധനസഹായങ്ങൾ ലഭിക്കും. ചികിത്സാ ധനസഹായം എന്താണ് ചികിത്സാ സഹായം? ക്ഷേമനിധിയിൽ അംഗമായ തൊഴിലാളികൾക്ക് മാരകമായ അസുഖങ്ങൾ പിടിപെട്ടാൽ പിടിപെട്ടാൽ സർക്കാർ ജീവനക്കാർ ചികിത്സ തേടാൻ നിർദ്ദേശിച്ചുള്ള ആശുപത്രി. പെട്ടെന്ന് നമുക്ക് മാരകമായ സർക്കാർ നിശ്ചയിച്ച ഒരുപാട് ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ സഹായങ്ങൾ ഒരു ധന അപകട സഹായങ്ങൾ കിട്ടും. അപകട മരണാനന്തര ധനസഹായം ക്ഷേമനിധി പദ്ധതിയിൽ അംഗങ്ങളുള്ള തൊഴിലാളികൾക്ക് പദ്ധതി രജിസ്ട്രേഷൻ ചെയ്യാനുള്ള വാഹനത്തിൽ ജോലി ചെയ്യുമ്പോൾ അപകടം സംഭവിച്ചു മരണപ്പെട്ടാൽ ആ തൊഴിലാളിയുടെ അനന്തരരാശിക്ക് രണ്ട് ലക്ഷം ധനസഹായം ലഭിക്കുന്നു. പിന്നെ പ്രസവ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രസവാനന്തര ആനുകൂല്യങ്ങൾ ക്ഷേമനിധി അംഗന്മാർക്കാണ് കേട്ടോ, സ്ത്രീകൾക്കാണ്. സ്ത്രീകളായ ആളുകൾ വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പതിനയ്യായിരം റുപ്യ വരെ രണ്ട് പ്രസവത്തിന് സർക്കാർ ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പോൾ രണ്ട് വർഷം ക്ഷേമനിധി അംഗത്തുള്ള ആളാണെങ്കിൽ ആ വിവാഹത്തിന് നാൽപ്പതിനായിരം റുപ്യ. പെൺമക്കൾക്കാണ് ഇതിൽ കൂടുതൽ പറയുന്നെങ്കിലും പക്ഷെ ആൺമക്കളുള്ള ഡ്രൈവർമാരാണെങ്കിൽ ആൺമക്കൾക്കും നാൽപ്പതിനായിരം രൂപ വീതം കിട്ടും എന്നാണ് പറയുന്നത്. പിന്നെ പല ആളുകളും പറയുന്ന വർത്താനാണ് ക്ഷേമനിധിയിൽ കൊടുത്ത പൈസ പിന്നെ നഷ്ടപ്പെട്ടു പോയി, തിരിച്ചു കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അതിൽ റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു വാഹനം സ്ഥിരമായി ഓടിച്ചിരിക്കുന്ന ആളായിരിക്കും, പെട്ടെന്നായിരിക്കും ഒരു ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വേറെ ഏതെങ്കിലും കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ക്ഷേമനിധി വരെ അടച്ച ക്ഷേമനിധി ഉണ്ടെങ്കിൽ അതിന് റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്, റീഫണ്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയും ഓപ്ഷനുകളുണ്ട്. പിന്നെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, കുട്ടികൾക്ക് പഠിക്കാൻ പിന്നെ സ്കോളർഷിപ്പുകളുണ്ട്. അതാ ക്ഷേമനിധി അംഗത്വമുള്ള തൊഴിലാളികളുടെ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകൾ ഗവൺമെന്റ് എയ്ഡ്സ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് യഥാക്രമം അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ വിദ്യാഭ്യാസ ധനസഹായം ഓരോ വർഷവും ലഭിക്കുന്നു. ഓരോ വർഷത്തിലും എട്ട് ഒമ്പത് പത്ത് ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കാണോ. പിന്നെ പ്ലസ് വൺ മുതൽ പ്രൊഫഷണൽ പോസ്റ്റ് അങ്ങനെ വരെയുള്ള പ്ലസ് വണ്ണും പ്ലസ് ടു അവിടെയൊക്കെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ മേഖലയിലേക്കും ഈ ക്ഷേമനിധിന്റെ ധനസഹായങ്ങളുണ്ട്. ഒരുപാട് ആനുകൂല്യങ്ങൾ ക്ഷേമനിധിയുണ്ട്. ഞാൻ ക്ഷേമനിധി നേരത്തെ വീണ്ടും പറയാണ്, ക്ഷേമനിധി ആനുകൂല്യങ്ങളില്ലെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ക്ഷേമനിധി സ്ഥിരമായിട്ട് അടക്കുന്ന ആളുകൾക്ക് ആനുകൂല്യങ്ങളുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, പിന്നെ ഡ്രൈവർമാരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ക്ഷേമനിധി നിങ്ങൾ അംഗത്വം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ അംഗത്വം എടുക്കുക. പിന്നെ പ്രത്യേകം പറയാന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവർമാരാണ്, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പത്ത് രൂപ പോലും നമ്മളെ കയ്യിൽ ബാക്കി ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ഒരുപാട് ധനസഹായങ്ങൾ ഹോസ്പിറ്റലുകൾക്ക്, അതുപോലെ തന്നെ പ്രസവാനന്തര സഹായങ്ങൾ, അങ്ങനെ ഒരുപാട് ആനുകൂല്യം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലേക്ക്. പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പതിനായിരം രൂപ വരെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ അവസരം നമ്മൾ ദയവ് ചെയ്ത് മിസ് ചെയ്യരുത്. എല്ലാവരും ക്ഷേമനിധിയിൽ അംഗത്താകുക. വീണ്ടും ഞാൻ പറയുന്നത്, ക്ഷേമനിധി താല്പര്യമില്ലാത്ത ആളുകൾക്ക് ക്ഷേമനിധി അടിച്ചേൽപ്പിക്കരുത്. അവർക്ക് ടാക്സ് അടക്കാനുള്ള, അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ടാക്സ് അടക്കാനുള്ള സംവിധാനം സർക്കാർ ചെയ്തു കൊടുക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക. എന്നെ കൊണ്ട് എൻ്റെ പരിധിയിൽ അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരും. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അന്വേഷിച്ചിട്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഇതിന് മറുപടി പറഞ്ഞു തരും. ഒന്നാമത് നമ്മുടെ ക്ഷേമനിധി ഓഫീസുകൾ പോയി കഴിഞ്ഞാൽ പിന്നെ ജോലിക്കാരെ ഒരു സപ്പോർട്ടിങ് വളരെ കുറവായതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ജോലിക്കാരും ഈ മേഖലയിൽ കുറവാണ്. അപ്പം നമ്മൾ ക്ഷേമനിധി ഏതെങ്കിലും തരത്തിൽ അടക്കാനുള്ള സംവിധാനങ്ങൾ, ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏതായാലും ക്ഷേമനിധി സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. പുതുതായിട്ട് അടക്കാൻ താല്പര്യമുള്ള ആളുകൾ എങ്ങനെ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചും അതുപോലെ അടച്ച ആളുകൾക്ക് എങ്ങനെ ആനുകൂല്യങ്ങൾ വാങ്ങണെ കുറിച്ചും എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഏതായാലും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.